വൈസ്മെൻ ഇന്റർനാഷണൽ വെസ്റ്റ് ഇന്ത്യ റീജിയൻ district 5-ലെ വൈസ്മെൻസ് club of Cannanore മെട്രോയുടെ നേതൃത്വത്തിൽ പുതിയ വുമൺസ് ക്ലബ് കണ്ണൂർ മാട്ടൂലിൽ രൂപീകരിച്ചു. വൈസ് വുമൺ ക്ലബ് ഓഫ് മാട്ടൂൽ എന്ന പേരിൽ മാട്ടൂൽ കായൽ തീരം റിസോർട്ടിലാണ് പുതിയ ക്ലബിന്റെ രൂപീകരണം നടന്നത്.
ഈ ഭദ്രദീപത്തിന്റെ തുടക്കത്തോടു കൂടി പ്രകാശമാനമായ വർഷങ്ങളുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ഭദ്രദീപം തെളിയിക്കാം.
രൂപീകരണ ചടങ്ങിന്റെ ഉദ്ഘാടനം റീജിയണൽ ഡയറക്ടർ പി.എസ്. ഫ്രാൻസിസ് നിർവഹിച്ചു.
അവരെല്ലാം വൈസ് മെനറ്റ്സ് ആണ്. വൈസ് വിമനായി അവർ തന്നെ നേതൃത്വം കൊടുത്ത് അവരിൽ മജോറിറ്റിയുള്ള ഒരു ഗ്രൂപ്പുള്ള ഒരു പുതിയ ക്ലബ്ബ് വരുമ്പോൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ പ്രസ്ഥാനം തന്നെ അതിനെ ഉറ്റുനോക്കുന്നത്. അത് ശ്രീമതി സുഹറ, ഫൗസിയ, സീനത്ത് ഉൾപ്പെടുന്ന ടീമിനോട് പറയുവാൻ എനിക്കേറെ അഭിമാനമുണ്ട്.
ക്ലബ് പ്രസിഡന്റായി എ സുഹറിയും സെക്രട്ടറിയായി എം.കെ. ഫൗസിയും ട്രഷററായി സി.വി. സീനത്തും സ്ഥാനമേറ്റു. മെട്രോ ക്ലബ് പ്രസിഡന്റ് ടി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ടാജി ടോമിന്റെ സാന്നിധ്യത്തിൽ മുൻ ആർഡി കെ.എം. ഷാജി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
നിലകൊള്ളുവാൻ പൂർണ്ണ മനസ്സോടെ ശ്രമിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
കമ്മ്യൂണിറ്റി പ്രൊജക്ടിന്റെ ഉദ്ഘാടനം എൽആർഡി എലക്ട് മധു പണിക്കർ നിർവഹിച്ചു. ധനസഹായ വിതരണവും പച്ചക്കറി തൈ വിതരണവും 60 വർഷമായി കാർഷിക വൃത്തിയിൽ ഇന്നും സജീവമായിട്ടുള്ള 78 വയസ്സുള്ള പാഞ്ചാലി അമ്മയെയും മുൻ മാട്ടൂൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി.എച്ച്. വൈറൂനസിയെയും ആദരിച്ചു. ഡിജി എലക്ട് സുനിൽകുമാർ, പി.വി. ബാലകൃഷ്ണൻ, വി.ഒ. മനോജ് കുമാർ, ലേഖ പി, വിവിധ ക്ലബ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.